നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 30, വ്യാഴം. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. സമൃദ്ധി സാംസ്കാരിക വേദിയുടെ സംസ്ഥാന കോർഡിനേറ്ററായി ബാബു കാസർഗോഡിനെ തിരഞ്ഞെടുത്തു. സാമൂഹ്യക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്നും 2000 രൂപയാക്കി വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാർ. 1000 രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ സംസ്ഥാനത്ത് നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആശാ അങ്കണവാടി പ്രവർത്തകരുടെ ഓണറേറിയത്തിലും 1000 രൂപയുടെ വർധന. സംസ്ഥാനത്ത് SSLC പരീക്ഷ മാർച്ച് 5-ന് ആരംഭിക്കും. ഹയർ സെക്കൻഡറി പരീക്ഷാ തീയതികളും പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും 4% DA കുടിശ്ശിക നവംബർ മാസത്തിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്ന് മുഖ്യമന്ത്രി. ഭൗതിക വെല്ലുവിളികൾ നേരിടുന്നവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പ്രത്യേക പ്രചാരണ പരിപാടി അൻപിന് സംസ്ഥാനത്ത് തുടക്കമായി. നെടുമ്പാശ്ശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണത്തിന് കേന്ദ്ര റെയിൽവേ ബോർഡിന്റെ അനുമതി. രാഷ്ട്രീയ ഏകതാ ദിനത്തോടനുബന്ധിച്ച് കേരള പോലീസ് നാളെ സംസ്ഥാനത്തുടനീളം റൺ ഫോർ യൂണിറ്റി സംഘടിപ്പിക്കും. ശബരിമല സ്വർണ്ണക്കള്ളക്കേസ് കസ്റ്റഡി കാലാവധി കഴിഞ്ഞ് ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിൽ ഹാജരാകും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇന്ന്. ICC ലോകകപ്പ് ക്രിക്കറ്റിൽ ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്ന് ഇന്ത്യ കളത്തിലിറങ്ങും.